ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham രണ്ടാം അധ്യായം പതിനാറാം വാക്യം. എന്റെ പിതാവിന്റെ ആലയം നിങ്ങൾ കച്ചവട സ്ഥലമാക്കരുത്. ജെറുസലേം ദേവാലയത്തിന്റെ ശുദ്ധീകരണ വേളയിൽ ഈശോ പറയുന്ന മനോഹരമായ വാക്കുകൾ. ഈ ഒരു വാക്കില് രണ്ട് ദേവാലയങ്ങളെ അവൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒന്ന് ഭൗതികമായ ദേവാലയം, രണ്ട് എൻ്റെ ശരീരമാകുന്ന ദേവാലയം. ഈ രണ്ട് ദേവാലയത്തും പരിശുദ്ധിയോടുകൂടി കാത്തു സൂക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ദേവാലയം ദൈവത്തോട് സംസാരിക്കുന്ന സ്ഥലമാണ്. അവിടെ ഒരിക്കലും ഭൗതികതയ്ക്ക് പ്രാധാന്യം കൊടുക്കരുത്. അതൊരിക്കലും കച്ചവട സ്ഥലമാക്കി മാറ്റരുത്. പലപ്പോഴും നമ്മുടെ ദേവാലയത്തിൽ വന്ന് പരസ്പരം മിണ്ടാതിരിക്കാൻ പറ്റുന്നില്ല. പള്ളിക്കകത്തിരുന്ന് ഇഷ്ടംപോലെ വർത്തമാനം പറയും. പള്ളിക്കകത്തിരുന്ന് വർത്തമാനം പറയണം. ആരോടാ വർത്തമാനം പറയേണ്ടത്? ദേവാലയത്തിലിരുന്ന് ഞാൻ വർത്തമാനം പറയേണ്ടത് എൻ്റെ ദൈവത്തോടാണ്. എൻ്റെ ദൈവത്തോട് സംസാരിക്കാനും എൻ്റെ ദൈവത്തെ കേൾക്കാനുമായിട്ടുള്ള സ്ഥലമാണ് ദേവാലയം. ഒരിക്കലും ദേവാലയത്തിലിരുന്ന് പരസ്പരം വർത്തമാനം പറയാനായിട്ട് ഇടയാവരുത്. കച്ചവട സ്ഥലമാക്കരുത്. പല കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്യുന്ന ദേവാലയത്തിൽ അച്ഛനില്ല എങ്കിൽ, സിസ്റ്റേഴ്സ് ഇല്ല എങ്കിൽ നമ്മൾ അവിടെ ഇരുന്ന് വർത്തമാനം പറയും. സ്നേഹമുള്ളവരെ, അങ്ങനെയുള്ള ഒരു ദുശീലം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് മാറ്റുവാനായിട്ട് നമ്മൾ തയ്യാറാവണം. ദൈവത്തോട് സംസാരിക്കുന്ന സ്ഥലമാണ് ദേവാലയം. ദൈവത്തെ കേൾക്കുന്ന സ്ഥലമാണ് ദേവാലയം. ഈ ഒരു ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. അതുകൊണ്ട് ദേവാലയത്തിൽ ഒരിക്കലും പരസ്പരം സംസാരിക്കാനായിട്ട് ഇടയാവരുത്. അതിന്റെ പരിശുദ്ധി കാത്തു സൂക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഇതേപോലെ തന്നെയാ എൻ്റെ ആലയമാകുന്ന ദേവാലയത്തെ പരിശുദ്ധിയോടുകൂടി കാത്തു സൂക്ഷിക്കാൻ പറ്റണം. എൻ്റെ ശരീരത്തെ അതിന്റെ പരിശുദ്ധിയിൽ കാത്തു സൂക്ഷിച്ചില്ല എങ്കിൽ ഈശോയുടെ മുൻപിൽ നിന്ന് ശിക്ഷ ഏൽക്കേണ്ടതായിട്ട്. പലപ്പോഴും ഭൗതികതയെ സ്നേഹിച്ച് ഈ ലോക മോഹങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് ദുശീലങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളായിട്ട് മാറിയ ശരീരത്തിന്റെ പരിശുദ്ധി കാത്തു സൂക്ഷിക്കാനായിട്ട് ചിലപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് സാധിക്കാതെ പോകുന്നുണ്ട്. ഒന്ന് ഓർക്കുക, ദൈവം വസിക്കുന്ന ഇടമാണ് നിന്റെ ശരീരം. ദൈവം എന്നും നിന്റെ ശരീരത്തിൽ വസിക്കണമെങ്കിൽ നിന്റെ ശരീരം അതിന്റെ പരിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കാനായിട്ട് നീ തയ്യാറാവണം. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ശരീരത്തിന്റെ പരിശുദ്ധി കാത്തു സൂക്ഷിക്കുവാനായിട്ട്, അതേപോലെ ദേവാലയത്തിൽ ദൈവത്തോട് മാത്രം സംസാരിച്ച് വിശുദ്ധിയോടുകൂടി അവനെ കേട്ട് സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.